ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October മാസഫലം മിഥുന കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദത്തിൽപ്പെടുന്നവർ, തിരുവാതിര, അതുപോലെ പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളിൽ പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും. അപ്പം നമ്മൾ October മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് October മാസത്തിൽ ഈ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയാണ് നോക്കാം. അപ്പം ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ മിഥുനൻ രാശി എന്ന് പറയുന്നത് ബുധൻ്റെ രാശിയാണ്. അപ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധൻ October 3-ന് 5ലേക്ക് രാശി മാറുന്നു. October 24-ന് ആ ബുധൻ 6ലേക്കും രാശി മാറുന്നു. സൂര്യൻ, ആ സൂര്യനാണെങ്കിൽ October 17-ന് 4-ൽ നിന്നും 5ലേക്ക് മാറുന്നു. ചൊവ്വ October 27-ന് 5-ൽ നിന്നും 6ലേക്ക് മാറുന്നു. ഗുരുവാണെങ്കിൽ October 18-ന് ജന്മരാശിയിൽ നിന്നും 2ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രനാണെങ്കിൽ October 9-ന് 4ലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ കർമ്മസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 9-ലുണ്ട്. കേതു 3-ല് സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് നമ്മൾ October മാസത്തിൽ ശനി, രാഹു, കേതു ഈ 3 ഗ്രഹങ്ങൾക്ക് മാറ്റമില്ല. അതേസമയം മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം രാശിമാറ്റം വരുന്ന മാസമാണ്. അതിലേറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യനും ശുക്രനും ഒക്കെ നീചരാശികളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഗുരുവാണെങ്കിൽ ഉച്ചരാശിയിലേക്ക് വരുന്നു. മാത്രമല്ല ശുക്രനും ബുധനും പരിവർത്തന യോഗം വരുന്ന സമയവും കൂടെയാണ്. ഇതാണ് October മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധൻ 5-ലും 6-ലും സഞ്ചരിക്കുന്നു. ബുധനാണെങ്കിൽ October 9-നാണെങ്കിൽ 12-ാം ഭാവാധിപനായുള്ള ശുക്രൻ സുഖസ്ഥാനത്ത് നീചസ്ഥിതനായിട്ട് വരുന്നു. നീചസ്ഥിതനാണെങ്കിലും ബുധശുക്ര പരിവർത്തന യോഗമുള്ള സമയമാണ്. എങ്കിലും സുഖസ്ഥാനത്ത് ശുക്രൻ നീചസ്ഥിതനാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പൊതുവെ കുജന്റെ ദൃഷ്ടിയൊക്കെ ആ 12-ലൊക്കെ ഉള്ള സമയമാണ്. അപ്പം ദൂരയാത്രകളിലൊക്കെ നമ്മളൊരു കെയർ വേണം.
ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ സുഖസ്ഥാനത്ത് 12-ാം ഭാവാധിപൻ നീചസ്ഥിതനായിട്ട് വരുന്നു. അതുപോലെ ആ സുഖസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി വരുന്നു. 17 വരെ സുഖസ്ഥാനത്ത് ശുക്രൻ്റെ കൂടെ സൂര്യൻ സ്ഥിതി ചെയ്യുന്നു. അപ്പം മാനസികമായിട്ടൊരു ടെൻഷൻ, സുഖക്കുറവ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. മാതാവിന് സുഖക്കുറവിന് സാധ്യതയുണ്ട്, കുടുംബത്തിൽ സുഖക്കുറവിന് സാധ്യതയുണ്ട്. അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ പൊതുവെ ജന്മരാശ്യാധിപനായിട്ടുള്ള ആ ബുധൻ 6-ലേക്ക് വരുന്നുണ്ട്. അതും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ഇപ്പം ചിലർക്ക് ന്യൂറോ സംബന്ധമായിട്ടെന്തെങ്കിലും പ്രശ്നങ്ങൾ, അലർജി സംബന്ധമായിട്ടെന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ അവസാനത്തെ വാരമൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 6-ലുണ്ട്. അതൊന്നും നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവയൊക്കെ നമുക്ക് നിയന്ത്രണ വിധേയമായി പോകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. അപ്പോൾ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരു തന്നെയാണ്. ആ ഗുരു ജന്മരാശിയിലുണ്ട്. എങ്കിലും 18 മുതൽ ആ ഗുരു 2-ലേക്ക്, ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അത് മാത്രമല്ല, ആ ഗുരു കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രൊഫഷണൽ തലത്തിൽ നേട്ടങ്ങളുണ്ടാക്കും. കർമ്മസ്ഥാനത്ത് ശനി നിൽക്കുന്നുണ്ട്, കർമ്മകാരകനും കൂടിയാണ് ശനി. അപ്പോൾ ആ ശനി കർമ്മസ്ഥാനത്തുണ്ടെങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. മാത്രമല്ല, കർമ്മസ്ഥാനത്ത് ശുക്രൻ്റെ ഉച്ചദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യ പകുതി സൂര്യൻ ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതും തൊഴിൽപരമായിട്ട് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. അതുപോലെ കർമ്മഭാവാധിപൻ ഗുരു ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ തൊഴിൽ വഴിയൊക്കെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വഴിതെളിക്കാം. ചിലർക്ക് സാലറി വർധനവൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തൊഴിലിൽ എന്തെങ്കിലും അസ്ഥിരതയുള്ളവർക്ക് ആ അസ്ഥിരതാ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. അതുപോലെ തന്നെ കർമ്മഭാവാധിപൻ ഈ ഗുരു കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ കർമ്മ പുഷ്ടിയുടെ സമയം എന്ന് പറയാം. തൊഴിലിലെ മെല്ലെ പോക്കൊക്കെ മാറും, തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, സൂര്യൻ 17-ന് 5-ലേക്ക് നീചസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. എങ്കിലും ആ സൂര്യൻ 11-ലേക്ക് ഉച്ചദൃഷ്ടിയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ നമുക്ക് സുഹൃത്തുക്കൾ വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അവസാനത്തെ വാരം ചൊവ്വ 6-ൽ വരുന്നുണ്ട്. ബുധനും 6-ൽ വരുന്നുണ്ട്. 12-ല് ആ ചൊവ്വയും ബുധനുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കർമ്മകാരകനായിട്ടുള്ള ശനിയും 12-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ വിദേശത്ത് പഠനം, തൊഴിൽ ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്. 7-ലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരുവിന് രാശിമാറ്റം വരുന്നുണ്ട്, ഉച്ചസ്ഥിതി രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. കർമ്മസ്ഥാനത്തേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. 10-ല് ശുക്രൻ്റെയൊക്കെ ഉച്ചദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 5-ൽ നിൽക്കുന്നതും അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഈ പുത്തൻ സ്റ്റാർട്ടപ്പുകൾ അവയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ഉണ്ടാകും. അതുപോലെ ബിസിനസ് എക്സ്പാൻഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂല സമയമാണ്. പൊതുവെ വരുമാനം, ലാഭം ഒക്കെ തന്നെ ബിസിനസ് വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഏഴാം ഭാവാധിപൻ ഉച്ചരാശിയിലേക്ക് വരികയാണ് ധനസ്ഥാനത്ത്. അപ്പം ബിസിനസ് വഴിയൊക്കെ ധനാഗമം കൂടാം, കർമ്മം കൊണ്ടും ധനാഗമം കൂടാം. അതാണ് ഈ ഗുരുവിൻ്റെ രാശിമാറ്റം ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും വഴിതെളിക്കുന്നത്. വിദേശ വിപണനത്തിനും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപൻ ബുധൻ, ആ ബുധനാണെങ്കിൽ വിദ്യാകാരകനും കൂടിയാണ്. ബുധനാണെങ്കിൽ പ്രത്യേകിച്ച് 4, 5 ഭാവാധിപനായിട്ടുള്ള നാലാം ഭാവാധിപൻ ബുധൻ, അഞ്ചാം ഭാവാധിപൻ ശുക്രൻ. ശുക്രൻ ബുധന്റെ രാശിയിലും ബുധൻ ശുക്രന്റെ രാശിയിലും പരിവർത്തന യോഗത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിലുണ്ട്. ക്രമേണ ജ്ഞാനകാരകൻ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. 5, 7, 9 ഭാവരാശികളിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ പൊതുവെ ബുദ്ധിശക്തി, വിവേകബുദ്ധി ഒക്കെ കൂടുന്ന സമയമാണ്. പഠനത്തിലൊക്കെ മികവിന് അത് വഴിതെളിക്കും. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക്, തയ്യാറെടുപ്പ് നടത്തുന്നവർക്ക് പൊതുവെ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടുന്ന സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസാനത്തെ വാരം ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നീചസ്ഥിതിയിൽ വരുന്നത് കൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ അല്പം ശ്രദ്ധിക്കണം.
പഠനത്തിൽ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കുറയാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപൻ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് തരേണ്ടുന്ന ഗ്രഹമാണ്. ആ ഗ്രഹത്തിനൊരു നീചസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കുറയ്ക്കാൻ വഴിതെളിക്കും. എങ്കിലും ബുധൻ്റെയൊക്കെ സ്ഥിതി, വിദ്യാകാരകൻ്റെ സ്ഥിതി ഗുണ ഉണ്ടാകും. ഗുരുവിൻ്റെ സ്ഥിതിയൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. അതുകൊണ്ട് അല്പം ശ്രദ്ധിച്ചാൽ നമ്മൾ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള ഒരു മുന്നേറ്റം പഠനത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ 5-ൽ നിന്ന് 11-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ രവി 11-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും 11-ല് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ധനകാരകനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 18 മുതൽ ധനസ്ഥാനത്ത് ഉച്ചസ്ഥിതിയിൽ വരുന്ന സമയമാണ്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ധനപരമായിട്ട് നമുക്കൊരു മുന്നേറ്റം ഉണ്ടാകും. ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും. സമ്പാദ്യ വർധനവിന് സാധ്യത കാണിക്കുന്നുണ്ട്. പൊതുവെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. സാമ്പത്തിക അസ്ഥിരത മാറും എന്ന് തന്നെ പറയാം. സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്ന സമയമായിരിക്കും. അവസാനത്തെ വാരം നമ്മൾ ചെലവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജന്മരാശാധിപൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ചൊവ്വയും 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് കുറച്ച് ചെലവ് ആ സമയത്ത് അവസാനത്തെ വാരത്തിൽ സാധ്യത കാണിക്കുന്നുണ്ട്. വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എങ്കിലും വിവാഹ ഭാവകാരകൻ October 9 മുതൽ നീചരാശിയിലേക്ക് വരികയാണ്. അത് ആലോചനയ്ക്ക് ഒരു വേഗത ഉണ്ടാകണമെന്നില്ല. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നീചസ്ഥിതിയിൽ നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല ആ ശുക്രൻ്റെ കൂടെ സൂര്യനും October 16 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ കമിതാക്കൾക്കിടയിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാം. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും 5-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ കമിതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും ബുധ ശുക്ര പരിവർത്തന യോഗം ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ പ്രണയ പങ്കാളിയുമായിട്ട് തെറ്റിദ്ധാരണകളോ തർക്കങ്ങളോ ഉണ്ടാകാം എന്നതിനാൽ ഒരു കെയർ കൊടുത്തു പോവുകയാണെങ്കിൽ ആ പ്രണയബന്ധം നമുക്ക് സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ദാമ്പത്യബന്ധം ആദ്യ പകുതി സന്തോഷകരമാകും. എങ്കിലും കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങൾ, ഈഗോ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാം. റിലേഷൻഷിപ്പ് ഭദ്രമാകണമെന്നില്ല. കാരണം ശുക്രന് നീചസ്ഥിതിയാണ്. ഇപ്പോൾ അതുപോലെ കുടുംബജീവിതത്തിലോട്ട് നമ്മൾ വരുമ്പോൾ പൊതുവെ കുടുംബസുഖം കുറയുന്ന സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഇപ്പം മൂന്നിലെ കേതു, മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നീചരാശിയിലേക്ക് വരുന്നത്, അതൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടാക്കാം. അതുപോലെ രവിയും ശുക്രനുമായിട്ട് ആദ്യ പകുതി ബന്ധം വരുന്നു. അത് കുടുംബാംഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ അകൽച്ചയ്ക്കൊക്കെ അത് സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ വീട്, വാഹനം, ലക്ഷറി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഒരു കാലതാമസം ഒക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ പർച്ചേസ് നമ്മൾ മാറ്റിവെക്കാനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും തടസ്സങ്ങൾ ചിലപ്പോൾ അതിന് വന്നു എന്ന് വരാം. അപ്പോൾ നമ്മൾ വീട് പണിയൊക്കെ നടത്തുന്നവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിലേ അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മാത്രമല്ല നാലിൽ ശനിയുടെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മൾ വിവാഹ ആലോചനകളിലായാലും ദാമ്പത്യ ബന്ധത്തിലായാലും കുടുംബജീവിതത്തിലായാലും ഒരു കെയർ കൊടുക്കേണ്ടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സംതൃപ്തി കുറവ് ഇവകളിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. October 2, 3, 10, 11, 24, 25, 29, 30 ഈ ദിവസങ്ങൾ, ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ മിഥുനക്കുറുകാർക്കും മിഥുനലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങൾ അല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരത് ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഞാനിവിടെ പറഞ്ഞതെല്ലാം ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. ഇപ്പോൾ മിഥുനക്കുറിൽ പെടുന്നവർക്ക് ചിലർക്ക് മാത്രമേ മിഥുന ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം മിഥുനക്കൂറും മിഥുന ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിലൊന്നും വലിയ മാറ്റം വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും മാറ്റം വരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പം നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ അതിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഈ മിഥുനക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിഥുന ലഗ്നമല്ലാതെ മറ്റ് ലഗ്നരാശികൾ വരുന്നു എങ്കിൽ അത് ഏത് ലഗ്നരാശിയാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർ കമ്പൈൻ ചെയ്ത് കേൾക്കുക. കാരണം എപ്പോഴും കൂറിൻ്റെ ഫലവും ലഗ്നഫലവും നമ്മൾ കമ്പൈൻ ചെയ്ത് കേൾക്കണം. ഇപ്പോൾ ഈ ലഗ്നം വ്യത്യസ്തമായിട്ട് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആ ലഗ്നരാശി ഏതാണെന്ന് കണ്ടെത്തി ഇതിന് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ തീർച്ചയായിട്ടും അവർക്ക് ഈ October മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൂറിൻ്റെ ഫലം അല്പം സ്ഥൂലമാണ്, അതേസമയം കുറച്ചുകൂടെ സൂക്ഷ്മമാണ്, കൂടുതൽ കൃത്യത ഉണ്ടാകുന്നതാണ് ലഗ്നഫലം. അതുകൊണ്ട് ഈ കൂറിലെ നക്ഷത്രക്കാർ അത് ഏത് ലഗ്നക്കാരാണെന്ന് നോക്കി ആ ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഏത് നക്ഷത്രക്കാരായാലും അവർക്ക് മിഥുന ലഗ്നം വരുന്നുവെങ്കിൽ ഈ മിഥുന ലഗ്നത്തിൻ്റെ ഫലം അവരുടെ ആ കൂറിൻ്റെ ഫലത്തെ സ്വാധീനിക്കും. അതുകൊണ്ട് ഏത് നക്ഷത്രക്കാരായാലും അവരുടെ ലഗ്നഫലം ഏതാണെന്ന് കണ്ടെത്തി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.